മുത്തശ്ശി കഥകളിലെ കാഴ്ചകളുടെ വസന്തമൊരുക്കുന്ന ഹൈറേഞ്ച് fest 2K24.
ഹലോ, ഞങ്ങള്
വിസ്മയ കാഴ്ചകളൊരുക്കി ലോക പ്രശസ്തരായ ബട്ടർഫ്ലൈസ് ഇന്റർനാഷണൽ ഒരുക്കുന്ന ഹൈറേഞ്ച് fest 2K24-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഒരു ഫെസ്റ്റ് കാണാൻ വന്നതാണ്. നമ്മുടെ ഇടുക്കിയില് തൂക്കുപാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫെസ്റ്റ് കാണാൻ വേണ്ടി പോയാ കേട്ടോ. അപ്പോൾ നമുക്ക് വാ, ഇങ്ങനെയുണ്ട് ഇവിടുത്തെ ഫെസ്റ്റ്, എങ്ങനെയുണ്ട് നമുക്ക് കാണാം. വാ, Light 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 light
ഹൈറേഞ്ച് fest 2K24 November 11 മുതൽ ഡിസംബർ 1 വരെ തൂക്കുപാലം ഗുരുമന്ദിരം ജംഗ്ഷന് സമീപമുള്ള ഈട്ടിക്കൽ ഗ്രൗണ്ടിൽ.
വാ. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരു ചെറിയ സെറ്റപ്പാണ് ആദ്യം ഓർത്തത്, പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ട്.
എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ രാത്രി 11 മണി വരെ.
കാണാൻ പോയിട്ട് എങ്ങനെ കാണാം. അപ്പോൾ ഇവിടെ നിങ്ങൾ വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
ഞായറാഴ്ചകളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെ.
വാ, കേറി പോ, കേറി പോ.
മാരുവില്ലഴകിന്റെ വിസ്മയ കാഴ്ചകൾ.
മാരിവിൽ അഴകിന്റെ
ഹൈറേഞ്ച് fest 2K24.
ഇതെന്റെ
കൈക്കുടന്നയിൽ അമ്മാനമാടി കളിക്കുന്ന ലാഘവത്തോടെ നിരവധി ബൈക്കുകളും കാറുകളും ചേറിപ്പായുന്ന ത്രസിപ്പിക്കുന്ന മരണക്കിണർ.
തൈക്കുടം ബ്രിഡ്ജിന്റെ ഗാനമേളകളും ഇതാണല്ലേ ഹൈറേഞ്ച് fest 2024. ഇവിടെയാണ് കൗണ്ടർ ടിക്കറ്റ്.
മാനം മുട്ടെ ഉയർന്നു പറക്കുന്ന ആകാശത്തൊട്ടിൽ, വായുവിൽ നീന്തി തുടിക്കാൻ കഴിയുന്ന ആകാശവള്ളം, ഡ്രാഗൺ തുടങ്ങി ആവേശവും സാകൊപ്പം നാവിൽ രുചിയുടെ ഉത്സവമേളം തീർക്കുന്ന കഫേ ഫുഡ് കോർട്ട്, ഒപ്പം വിനോദവും സാഹസികതയും സമന്വയിക്കുന്ന അമ്യൂസ്മെന്റ് റൈഡ്സ്, കുട്ടിത്തങ്ങൾക്ക് പുതുലോകം തുറക്കുന്ന ചിൽഡ്രൻസ് പാർക്ക്, ട്യൂമർ സ്റ്റാളുകൾ, കാഴ്ചകളുടെ മണിച്ചപ്പായ ഇടുക്കി ജില്ലയിൽ നമ്മൾ കാണാത്തതും മണി വരെ.
ഞങ്ങൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കാം. എല്ലാവരും എടുത്തേ. ആ, ഇത് കണ്ടില്ലേ, തൂക്കുപാലം സിറ്റിയിൽ നിന്ന് കയറി വരുന്ന വഴിയാണ്. ഇതുണ്ടല്ലേ, ഒരുപാട് ആൾക്കാരുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ രാത്രിയായപ്പോൾ കാണാൻ വേണ്ടി വന്നതാണ് ഫെസ്റ്റ്. ഇതുണ്ടല്ലേ. അപ്പോൾ നമുക്ക്
ഹൈറേഞ്ച് fest 2K24 ഇടുക്കി ജില്ലയിൽ വെച്ച് ഏറ്റവും വലുതും വ്യത്യസ്തവുമായ പക്ഷി പ്രദർശനം എക്സോട്ടിക് ബേർഡ് ഷോ.
അപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങനെ കയറി പോവാണ്. ഇതുണ്ടോണേ, ഇതുണ്ടല്ലേ, നമ്മൾ ഫസ്റ്റിലേക്ക് കയറി വരുമ്പോഴേ കാണുന്നത് നമ്മുടെ എന്തുവാ ബട്ടർഫ്ലൈസ് ഇന്റർനാഷണൽ ക്രാഫ്റ്റിംഗ് എന്നൊരു സ്ഥലമാണ്.
ഏതൊരാൾക്കും വർണ്ണ വസന്തം വിരിയിക്കാൻ കഴിയുന്ന പൂക്കളുടെ ലോകം artificial flower show, cafe food court, ബാല്യ കുതൂഹലങ്ങളുടെ കൗതുക ലോകം തുറക്കുന്ന ചിൽഡ്രൻസ് പാർക്ക്.
പൂക്കളുടെ ലോകം എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. artificial flower show ഉണ്ട്. ഇതുണ്ടല്ലേ നമ്മുടെ ഹൈറേഞ്ച് fest 2024 ഇടുക്കിയിൽ എക്സോട്ടിക് ബോട്ട് ഷോ, അങ്ങനെ ഒരുപാട് കാണിക്കുന്നുണ്ട്.
ഇത് അത്ഭുതങ്ങളുടെയും അറിവിന്റെയും ഒരുക്കി ലോക പ്രശസ്തരായ ബട്ടർഫ്ലൈസ് ഇന്റർനാഷണൽ ഒരുക്കുന്ന കണ്ണെത്താ കാഴ്ചകളുടെ അത്ഭുത ലോകം.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ.
ഹൈദരം ജംഗ്ഷൻ, തൂക്കുപാലം. ഏവർക്കും സ്വാഗതം.
എടാ മാറിപ്പോലെ എല്ലാവരും ഒരുമിച്ചിക്കണേ.
നിങ്ങളെ കാത്തിരിക്കുന്നത് കേട്ടുകേൾവി മാത്രമുള്ള യാഥാർത്ഥ്യങ്ങളുടെ നേർക്കാഴ്ചകളാണ്. ഒരുപക്ഷെ വിസ്മയങ്ങളാണ്.
അപ്പൊ നമ്മള് കുഞ്ഞുപ്പാ എങ്ങനെയുണ്ട് ബട്ടർഫ്ലൈ?
ബട്ടർഫ്ലൈസ് ഇന്റർനാഷണൽ ഒരുക്കുന്ന ഹൈറേഞ്ച് fest 2 ത്തോടെ നിരവധി ബൈക്കുകളും കാറുകളും ചേറിപ്പായുന്ന ത്രസിപ്പിക്കുന്ന മരണക്കിണർ, നീന്തി തുടിക്കാൻ കഴിയുന്ന ആകാശവള്ളം, ഡ്രാഗൺ തുടങ്ങി ആവേശവും സാഹസികതയും നിറഞ്ഞ മെഗാ കാർണിവൽ, ആനന്ദാനുഭൂതിയുടെ ഉത്തുംഗ ശൃംഗങ്ങളിലെത്തിക്കുന്ന ബ്രേക്ക് ഡാൻസ്.
നല്ല ഫോട്ടോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ? നല്ല ഫോട്ടോ ഒക്കെ എടുക്കാം.
ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ exotic bird show, artificial flower show.
നല്ല ഫോട്ടോ ഇങ്ങനെ
കാഴ്ചകൾക്കൊപ്പം നാവിൽ രുചിയുടെ ഉത്സവമേളം തീർക്കുന്ന കഫേ ഫുഡ്.
ഇങ്ങനെ ഫോട്ടോ എടുക്കാം കേട്ടോ. പുതിയ പുതിയ അതിനൊരു കട്ട് ചെയ്തേ.
എല്ലാ കാഴ്ചകളിലെയും അത്ഭുതങ്ങളുടെ വിസ്മയം, കാഴ്ചകൾക്കപ്പുറത്തെ അറിവിന്റെ ലോകം, അത്ഭുതം കൂറുന്ന മിഴികളിലൂടെ കാഴ്ചകളുടെ വസന്തം തീർക്കുന്ന ഹൈറേഞ്ച് fest 2K20.
ഇതല്ലേ, ഇങ്ങനെ ഒരുപാട് ഇടങ്ങളുണ്ട് കേട്ടോ ഫോട്ടോ ഇങ്ങനെ എടുക്കാൻ വേണ്ടി. ഇതുണ്ടല്ലേ, വാവ്. ഇതുണ്ടല്ലേ, ഇങ്ങനെ ഒരുപാട് ഏരിയകളുണ്ട് നമുക്ക് photo ഒക്കെ എടുക്കാൻ വേണ്ടി അടിപൊളിയുണ്ട് കേട്ടോ.
വിസ്മയ കാഴ്ചകളൊരുക്കി ലോക പ്രശസ്തരായ ബട്ടർഫ്ലൈസ് യാത്ര ഒരുക്കുന്ന ഹൈറേഞ്ച് ഫെസ്റ്റിന് ഏവർക്കും സ്വാഗതം.
ആയിക്കോട്ടെ. അപ്പൊ നമ്മളിങ്ങനെ പോവാണ്. ഇതുണ്ടല്ലേ, എവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാം.
ഹൈറേഞ്ച് fest 2024 നവംബർ 11 മുതൽ ഡിസംബർ 1 വരെ തൂക്കുപാലം പൂരനഗരിയിൽ സമാപിക്കുന്നു.
ഇതുണ്ടല്ലേ, നല്ല കിടുക്കാച്ചി ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഇതുണ്ടല്ലേ, ഇതല്ലേ, അവിടെ നിന്ന് എടുക്കാം, ഇവിടെ നിന്ന് എടുക്കാം, എവിടെ വന്ന് വേണമെങ്കിലും ഫോട്ടോ എടുക്കാം.
എത്തിച്ചേരുക.
പൊളിപ്പൻ പൊളിപ്പൻ അടിപൊളി.
എല്ലാ ദിവസവും ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ രാത്രി 11 മണി വരെ.
ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഇതല്ലേ ചേട്ടാ ഒരു ഹായ് പറഞ്ഞേ, ചേട്ടാ ഒരു ഹായ് പറഞ്ഞേ.
ഞായറാഴ്ചകളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെ. മാരുവില്ലഴകിന്റെ വിസ്മയ കാഴ്ചകൾ.
നമ്മൾ കേറി വരുമ്പോ കാണുന്ന ഒരു കിടുക്കാച്ചി കാഴ്ചയാണ് ഇതുണ്ടോ, പലതരത്തിലുള്ള ബേർഡ്സ് ഇതുണ്ട്. നമ്മുടെ പിന്നെ ഫ്രിഞ്ചസ്, നമ്മുടെ ലവ് ബേർഡ്സ് ഇതുണ്ടല്ലേ.
ലവ് ബേർഡ്സ്,
ഇതെന്തുവാ അതിന്റെ പേര്? എന്തോ ഒരു കോഴിയാന്ന് തോന്നുന്നു.
കോഴി,
അടിപൊളി കേട്ടോ. ഇങ്ങനെ കാട്ടുകോഴിയാ, എന്തോ ഒരു കാട്ടുകോഴിയെ പോലെ ഇരിക്കുന്ന സാധനം ഇരിക്കുന്നു.
പരുന്തോ, എന്തൊക്കെയോ സാധനങ്ങളുണ്ട്.
ഇത് കണ്ടില്ലേ, ഇതിനിങ്ങനെ ഓപ്പൺ ആയിട്ട് തുറന്നു വിട്ടേക്കോ കേട്ടോ. ഇത് മറ്റേ കൂട്ടിനകത്തല്ല, ഈ നെറ്റ് അടിച്ച കൂടല്ല കേട്ടോ.
അതുണ്ടോ, അതുണ്ടോ, പറന്നു പോന്നു.
ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ നെറ്റ്, മറ്റേ ഏലക്കാട്ടിലൊക്കെ വെക്കുന്ന പോലത്തെ നെറ്റ് അടിച്ചിട്ട് അല്ലേ.
പ്രിൻസസ്,
ഇങ്ങനെ വാ.
പ്രിൻസസ്.
ഇതുണ്ടല്ലേ ഫ്രിഞ്ചസ് ആണ് ഇഷ്ടം. ചുമ്മാ ഇങ്ങനെ ഫ്രീ അടിപൊളി ഫ്രിഞ്ചസ് ഉണ്ടല്ലേ, നല്ല കിടുക്കാച്ചി. നിങ്ങളിങ്ങനെ പറത്തി വിട്ടേക്കുന്നുണ്ട് നല്ല. ഇതുണ്ട് ഒരുത്തുന്നാണ് വിഷമിച്ചിരിക്കുന്നു. ഇതുണ്ട് ഇവിടെ എത്തിരിക്കുന്നുണ്ട്. ഇതല്ലേ അപ്പൊ നമ്മള് അവിടെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞത് കണ്ടത്. കണ്ട് ഇവിടെ ഒരു നമ്മുടെ ആഫ്രിക്കൻ തത്ത ഇതുണ്ട്, ഇതുണ്ട്, ഇത് ഇതുണ്ടല്ലേ. എല്ലാത്തിനും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ പറത്തി വിടും കേട്ടോ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ ആ
നമുക്ക് ഞാൻ നടന്നു പോവാ. ആണ്ട്രി മറ്റേ വെള്ളം അയ്യോ അതിനാ അങ്ങ് പറത്ത് ഒരു പറക്ക. ഹായ്. അതിന്റെ സംഭവം അറിയാമോ? ഇതിന്റെ സംഭവം അറിയാമോ? ഇതിങ്ങനെ പറക്കാൻ വേണ്ടി അവര് ഇങ്ങനെ കൊട്ടും, മറ്റേ ചുറ്റിക വെച്ചിട്ട് ഇരുമ്പിനിട്ട് കൊട്ടുമ്പോ അത് സൗണ്ട് ആയിട്ട് പറന്നു പോന്നാ കാണുന്നത് കേട്ടോ.
ചെല്ലി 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 ചെല്ല്
എനിക്കുണ്ട്,
ചെല്ല്.
ഞാൻ പിന്നെ ജീവിതത്തിൽ
പാമ്പിനെ.
എടുക്കണോ? വേണോ?
അയ്യോ എന്റെ കുഞ്ഞാ,
എന്റെ കൈ വിറയ്ക്കുന്നു. ഇത് കടിക്കുന്നത്. ചേട്ടൻ കടിക്കും കേട്ടോ.
നീ എടുക്കടാ. പറ.
ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്റെ ഫ്രണ്ട്സ് ആ സാധനത്തിനെ igvana എന്നാണ് സാധനത്തിന്റെ പേര്, അതിനെ കയ്യിലെടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ kattappana fest പോയപ്പോൾ അതിനെ ഒന്ന് കയ്യിലെടുക്കണം ആഗ്രഹിച്ചാണ്. പക്ഷെ എനിക്കിത് ഇതിന്റെ സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ വീട്ടിൽ കൂടെ നടന്ന് ഓന്തിനെ ഓർമ്മ വന്നേ. അപ്പൊ അതുകൊണ്ട് എടുക്കാൻ പറ്റി. ഇവിടെ വന്നപ്പോൾ രണ്ടും കൽപ്പ് ഞാൻ പിടിച്ചു. നിങ്ങൾ കണ്ടു കാണും, നിങ്ങൾ വീഡിയോക്കകത്ത് കാണുമ്പോൾ അറിയാം, നമുക്ക് എക്സ്പ്രഷൻസ് മനസ്സിലാവും.
ലോങ്ങിൽ എടുത്തിട്ടില്ല അത്.
ലോങ്ങിനെ തരത്തില്ലേ?
അന്ന് കുഴപ്പമില്ല. ഷോർട്സിൽ അത് ഇടുന്നുണ്ട് കേട്ടോ. ഷോർട്സിൽ നിങ്ങൾ കണ്ടാൽ മതി, അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ പാമ്പിനെ എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പാമ്പിനെ എടുക്കാൻ പേടിയായിരുന്നു, അതുകൊണ്ട് പേടിക്കാൻ പറ്റില്ല. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. പുള്ളിക്കാരൻ അവിടെ ചെണ്ട ഇങ്ങനെ കൊട്ടും, അന്നേരം അതെല്ലാം പറന്നു പോകും കേട്ടോ ഫുള്ളായിട്ട്. ചെണ്ടയല്ല, കമ്പിക്ക് കൊട്ടും, അന്നേരം പറന്നു പോകുന്നില്ല. അവിടെ അങ്ങോട്ട് ഗ്യാസ് നമ്മുടെ പിന്നെ നമ്മുടെ ലവ് ബേഡ്സിന്റെ കുഞ്ഞുങ്ങളുണ്ട്.
തത്ത.
മറ്റേ അല്ലടി, അതിന്റെ പേര് പ്രാവ്, വെള്ളപ്രാവ്.
ആ ആ.
ആ, ഇറങ്ങുവാണോ? ഇവിടെ ഇറങ്ങുവാണോ? അമ്മയുടെ
അയ്യോ, ഞാൻ എന്റെ മുഖം ഞാൻ
വലുത് കണ്ടിട്ടില്ല അമ്മ.
ഓ, ഇത്രയും വെള്ളം പറഞ്ഞാ
കുഞ്ഞുകുട്ടി വന്നാ മേടിക്കുവോ? ഈ ഓരോ സ്റ്റാളുകൾ നമ്മൾ എവിടെ പോയാലും സെയിം സ്റ്റാളല്ലേ ഈ സാധനങ്ങൾ. ഇതാണ് ഇവിടുത്തെ റൈഡുകൾ. പല പല റൈഡുകളുണ്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ളത്. പിന്നെ നമ്മുടെ എന്തുണ്ട്, എന്ത് വേണ്ട, മരണക്കിണറ്, നമ്മുടെ ഇതുണ്ട്, ഏതെല്ലാം സാധനങ്ങളുണ്ട് കേട്ടോ. എത്ര രൂപയാ?
അത് പോകാ.
അച്ഛൻ നീ ഇതിന്റെ മുടി നോക്കി, നീ ഇതിന്റെ മുടി നോക്കി. അയ്യോ, അമ്മ മിക്കാൻ ഇവിടുന്ന് ഇറങ്ങി ഓടും. ദൈവമേ, അയ്യോ എന്റെ അമ്മോ, നീ തല ഇറങ്ങി, നീ ഇതും തല ഇറങ്ങി വന്നേ. ഇനി ഒന്നത്തിലും കേരളത്തിലെ മതി, അമ്മ ഹാങ് ഓവർ തീർന്നു. ആ, അതാ പറഞ്ഞേ.
അവര് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. ആ ഇടിച്ചു. അച്ഛൻ ശ്വാസം. അയ്യോ എന്റെ ഇതും തല കിടക്കുന്നു. ചേച്ചി നിർത്തി നിർത്തി നിർത്തിക്കളെ നിർത്തിക്കളെ. തല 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 ഇറങ്ങുന്നു.